കൃത്യതയോടുകൂടിയ അറിവ് വന്നു ചേരുന്നതോടുകൂടി ആർക്കും ഇത് കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. പൊതുവെ ഭരണി നക്ഷത്രത്തിൽ പെടുന്നവര് അവരുടെ ശത്രുക്കളാണെങ്കിൽ പോലും തനിക്ക് അനുകൂലമായി ഒരു പ്രവൃത്തി ഈ ശത്രുവിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിച്ച് നിർത്തുന്ന സ്വഭാവ പ്രകൃതമായിരിക്കും. ഇതെല്ലാം പൊതുവെ സൂചിപ്പിക്കുന്നത് ഇവരുടെ ഒരു മനസ്സിന്റെ ഒരു നന്മയെ തന്നെയാണ്. തീർച്ചയായും അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന കൂട്ടർക്ക് തിരിച്ച് പ്രകൃതിയിൽ നിന്നും ആ നന്മ തന്നെ വന്നു ചേരും. ഈ അറിവുകൾ സമ്പാദിച്ചുകൊണ്ട് വേണം അതിനെ കൈകാര്യം ചെയ്യുവാൻ എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞ ഭരണി നക്ഷത്രത്തിന്റെ നെഗറ്റീവ് ചിന്താഗതികളെ കൈകാര്യം ചെയ്യുവാനായിട്ടുള്ള ഒരു വഴിയാണ്. അതിനെ വിശദീകരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്.